വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലങ്ങളായി ഉസ്താദേ മക്കളില്ലാതെ കരയുകയാ. വെറുതെ ഹോസ്പിറ്റലിൽ പോയി പൈസ കളയണ്ട,
വെറുതെ ഹോസ്പിറ്റലിൽ പോയിട്ട് പൈസ കളയണ്ട. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാരും വിചാരിച്ചിരിക്കണത് ആശുപത്രിയിൽ പോയാ അമ്മാര് വേറെ പണിയൊന്നുമില്ല, പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പ വഴി. അങ്ങോട്ട് ചെന്നാ പറയും ഗർഭപാത്രമില്ല, കൗണ്ടിങ് ഇല്ല, അതില്ല, ഇതില്ല, എന്തില്ല. ഏ ചങ്ങാതി, മക്കളെന്ന് പറയുന്നത് അള്ളാഹു തരുന്ന സമ്മാനവാ. അത് അള്ളാഹ് ചിലർക്ക് കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ പറ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ രണ്ടുപേർക്കും മക്കളില്ലായിരുന്നു. എന്ത് കൗണ്ടിങ് പറഞ്ഞുകൊണ്ടാ? ആയിഷ ബീവിക്ക് മക്കളില്ലായിരുന്നു, എന്ത് ഗർഭപാത്രം ഇല്ലാത്തോണ്ടാ? പറ താത്ത. ആയിഷ ബീവി ഇല്ലേ, മുത്തുനബിയുടെ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് മക്കളില്ലായിരുന്നു. എന്തുകൊണ്ടാ? അള്ള കൊടുത്തില്ല. അതന്നെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ, മക്കളെ വേണോ, മക്കളെ വേണോ? അള്ള പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറ, മക്കളെ കിട്ടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് പറ, ആ ടാബ്ലറ്റ് എപ്പോഴും കഴിക്കും മക്കൾ. പിന്നെ ചിലർക്ക് ഹോബിയാ, മക്കളില്ലാത്തതല്ല ഏറ്റവും വലിയ വേദന. ഇല്ലാത്തവന്റെ അടുക്ക പോയി ചോദിക്കും, വിശേഷമായില്ലേ, കടയിൽ നിന്ന് വാങ്ങണ സാധനമല്ലേ. ചിലർക്കത് രസമാന്നേ, പോയിട്ട് ചോദിക്കും വിശേഷമായില്ലേ, വിശേഷമായില്ലേ. അള്ളാഹു ആലം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പാവപ്പെട്ടവന്റെ ശാപം കിട്ടും നിനക്ക്, പാവപ്പെട്ടവന്റെ ശാപം കിട്ടും നിനക്ക്. മക്കളില്ല എന്നറിയാം, എന്നാലും അവരുടെ മുന്നിൽ പോയിട്ട് ഈ കുത്തി കുത്തി നോവിക്കുന്നൊരു വേദന അത് വല്ലാത്തതാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലുപരിയായിട്ടൊരു നീ ഒരു ദിക്റ് പറഞ്ഞുകൊടു. മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാനൊരു ദിക്റുണ്ട്, അത് പറ. അള്ളാഹു നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതിലും ഭേദം മക്കളില്ലാത്തവരെ കാണുമ്പോ നീ പറ, മക്കളെ വേണോ? രണ്ട് വഴി. ഒന്ന് അസ്തഗ്ഫിറുല്ലാഹ് പറയണം, രണ്ടാമത് പറയണം ഒരു ടാബ്ലറ്റ് കൂടെ പറഞ്ഞു കൊടുക്കണം. രണ്ടാമത് ചെയ്യേണ്ട കാര്യം ഒരു ദിക്റ് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പറഞ്ഞു കൊടുക്കോ? പറഞ്ഞു കൊടുക്കോ? അതോ കളിയാക്കോ? പറഞ്ഞു കൊടുക്കോ കളിയാക്കോ? ഞാനൊരു ദിക്റ് പറഞ്ഞു തരാം, മക്കളില്ലാത്ത പാവപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കോ? പറ ചങ്ങാതിമാരെ, ഇൻഷാ അല്ലാഹ് പറ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിയുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നിട്ടൊരു സാലിഹത്തായ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, മൂസാ നബിയെ, അള്ളാഹിനോട് സംസാരിച്ച പ്രവാചകനാണല്ലോ, എനിക്ക് വേണ്ടി ദുആ ചെയ്യ്, എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളില്ല, ദുആ ചെയ്യണം. മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാ ഈ പെണ്ണിന് നീ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാ പറഞ്ഞു അവള് പ്രസവിക്കൂല. അല്ലാ പറഞ്ഞ മറുപടി വെറുതെ ദുആ ചെയ്യണ്ട, അവള് പ്രസവിക്കൂല. ഈ പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് എന്താ പറയാ? നിങ്ങളുടെ നാട്ടിൽ എന്തൊരു ആ അങ്ങനെ തന്നെ പ്രസവിക്കാത്ത അവള് പ്രസവിക്കാത്ത പെണ്ണാ. മൂസാ നബി പിന്നെയും ദുആ ചെയ്തു, അല്ലാ ഇല്ല പ്രസവിക്കൂല. മൂന്ന് പ്രാവശ്യവും അള്ളാന്റെ മറുപടി ഇത് തന്നെ. ഈ അവള് പ്രസവിക്കാത്ത പെണ്ണ. മൂസാ നബി പിന്നെയും ദുആ ചെയ്തു, അല്ലാ ഇല്ല പ്രസവിക്കൂല. 3 പ്രാവശ്യവും അള്ളാന്റെ മറുപടി ഇത് തന്നെ. ഈ പെണ്ണ് പോയി. ഈ പെണ്ണിതൊന്നും പറഞ്ഞില്ല, പോയി. കുറെ നാള് കഴിഞ്ഞിട്ട് ഈ പെണ്ണ് നിറവയറുമായിട്ട് മൂസാ നബിയുടെ മുന്നിൽ വന്നിട്ട് പറയാ, നബിയെ ഞാൻ ഗർഭിണിയാണ്, എന്റെ കുഞ്ഞ് സാലിഹത്താകാൻ വേണ്ടി ദുആ ചെയ്യണം. മൂസാ നബി കണ്ണും തള്ളി നിൽക്കുക. കാരണം അള്ളയാ പറഞ്ഞ ഇവള് പ്രസവിക്കൂല, അള്ളാഹുവാണ് പറഞ്ഞത് ഇവള് പ്രസവിക്കൂല, പക്ഷെ ഇവള് ഗർഭിണിയായിരിക്കുന്നു. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അത്ര പടച്ചോൻ എന്തു പറ്റിയല്ല? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, മൂസാ നബിയെ, അള്ളാഹു ആ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണൊരു ദിക്റാ പറഞ്ഞ്. അള്ളാഹു പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണ് ഒരു ദിക്റാ പറഞ്ഞ്. ആ ദിക്റ് പറഞ്ഞത് കാരണം അള്ളാഹു തന്റെ തീരുമാനം മാറ്റി എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ദിക്റ് യാ റഹീമു യാ അല്ലാ, ഇതന്നെ. ഏ കരുണയുള്ള അല്ലാന്ന്. അള്ളാഹു നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞത് ഏ കരുണയുള്ള റബ്ബേനാ വിളിച്ചേ. അതുകൊണ്ട് അള്ളാഹു മക്കളെ കൊടുത്തു. എന്റെ പ്രിയമുള്ളവരെ, ഈ ദിക്ർ മക്കളില്ലാത്ത പാവങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു ആ പാവങ്ങൾക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ രണ്ട്,
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളെ വേണോ? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് അസ്തഗ്ഫിറുല്ലാഹ്.